ഡാർക്ക് നെറ്റ് ലഹരി കേസിലെ മുഖ്യപ്രതി എഡിസന്റെ കൂട്ടാളി ഡിയോളിനെ നാല് ദിവസത്തെ എൻ സി ബി കസ്റ്റഡിയിൽ വിട്ടു. മുഖ്യപ്രതി എഡിസൺ, രണ്ടാം പ്രതി അരുൺ തോമസ് എന്നിവരെയും നാല് ദിവസം എൻ സി ബി കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് പ്രതികളെ ഹാജരാക്കിയത്. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരനുണ്ട്. ജിജീഷ്, വിവരങ്ങൾ.
കോടതി ഇത് സംബന്ധിച്ച കസ്റ്റഡി അപേക്ഷ നൽകിയിരുന്നത്. ഈ കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ്, കാരണം ഈ മൂന്ന് പ്രതികളെയും വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നു. പ്രത്യേകിച്ച് നിരവധി ലഹരി സംഘങ്ങളിലേക്ക് അന്വേഷണം എത്തു എത്തും എത്തേണ്ടതുണ്ട്. അതിനിവരെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. എഡിസൺ ഉൾപ്പെടെയുള്ള എഡിസണും ഡിയോളും ഉൾപ്പെടെയുള്ള ആളുകളെ വിശദമായി ചോദ്യം ചെയ്യുന്നതോടുകൂടി മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്ന കാര്യവും എൻ സി ബി കോടതിയെ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ മൂന്ന് പേരെയും നാല് ദിവസത്തെ എൻ സി ബി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇനി പ്രധാനമെന്ന് പറയുന്നത് ആരെല്ലാമായിട്ടാണ് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നത്, എങ്ങോട്ടെല്ലാമാണ് പണമിടപാടുകൾ നടന്നിട്ടുള്ളത്, ഇതിലേക്ക് പണം നിക്ഷേപിച്ച ആളുകൾ ആരെല്ലാമാണ് തുടങ്ങിയവ സംബന്ധിച്ച് എല്ലാം തന്നെയാണ് പ്രധാനമായും ഇനി എൻ സി ബിയുടെ അന്വേഷണം പൂർത്തിയാകാനുള്ളത്. മാത്രമല്ല, ഈ ഡിയോളുമായും എഡിസണുമായും എല്ലാം തന്നെ ലഹരി ഇടപാടുകൾ നടത്തിയിരുന്ന മറ്റു ചില കണ്ണികളും മറ്റു ചില ഗ്രൂപ്പുകളുമുണ്ട്. അവരിലേക്ക് കൂടി നീളുന്ന ഒരു അന്വേഷണമാണ് ഇപ്പോൾ പ്രധാനമായും എൻ സി ബി നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ നാല് ദിവസത്തെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധനകൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട് എന്ന് എൻ സി ബി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഈ ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധനകൾ കൂടി പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുക.
ഡാർക്ക് നെറ്റ് ലഹരി കേസുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയുടെ കൂട്ടാളിയെ എൻ സി ബി കസ്റ്റഡിയിൽ വിട്ടു.